സുഹൃത്തുക്കളെ, ഇക്കാലം വരെ നമ്മുടെ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകൻ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത് എട്ട് സിനിമകളാണ്. ഈ എട്ട് സിനിമകൾ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഏഴ് സിനിമ എന്ന് പറയേണ്ടി വരും. എട്ടാമത്തെ സിനിമയാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്ന നമ്മുടെ prithviraj അഭിനയിച്ച aadujeevitham എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സിനിമ. ഞാൻ ആ സിനിമയെ അതിഗംഭീര സിനിമ എന്ന് തന്നെ പറയും. കാരണം അതിന് സംവിധായകൻ ബ്ലെസ്സിയാണ്. ബ്ലെസ്സി ആദ്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരു സിനിമയായിട്ട് വരുന്നത് അത് കാഴ്ച എന്ന് പറയുന്ന ഒരു സിനിമയായിട്ടാണ്. മമ്മൂട്ടിയാണ് നായകൻ. ആ ഒരു സിനിമയും സിനിമയിലെ കഥാപാത്രങ്ങളും നമ്മൾ മറക്കില്ല, ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു കുട്ടി കൂടിയായിരുന്നു. ഒരുപക്ഷെ കുട്ടിയുടെ പേര് കൊച്ചുൺട്രാപ്പി എന്ന് പറയുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുണ്ടായിരിക്കും. ഏതോ നാട്ടിൽ നിന്ന് എങ്ങനെയോ കേരളത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു ബാലൻ, ആ ബാലനെ സ്വന്തം മകനെ പോലെ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചങ്ങാതി. ആ ചങ്ങാതി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ വേറെ നാട്ടുകാരനാണ്, അന്യനാട്ടുകാരനാണ്. ആ നാട്ടിലെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് ഓടിപ്പോന്നതാണ്. അച്ഛനമ്മയൊന്നും എവിടെയൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും ആ കുഞ്ഞിനെ ഇങ്ങനെ വളർത്താൻ പറ്റത്തില്ല എന്ന് മനസ്സിലാവുന്ന സമയത്ത് ആ കുഞ്ഞെ തിരികെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവന്റെ ഏതോ ഒരു ഉത്തരേന്ത്യ ഗ്രാമത്തിലേക്ക് എത്തുകയും ആ കുഞ്ഞിനെ അവിടെ ഏൽപ്പിച്ച് വേറെ ആരും ഏറ്റെടുക്കാനില്ലെങ്കിൽ ആ കുഞ്ഞിനെ തനിക്ക് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ അഡ്രസ്സും ഏൽപ്പിച്ചു പോകുന്ന ആ ഒരു സാധാരണക്കാരനെ, സാധാരണക്കാരനായിട്ടുള്ള മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ ഒരു സിനിമ ഏറ്റവും ടച്ചിങ് ആയിട്ട് മാറുന്ന അവിടെയൊന്നല്ല. ആ ഒരു കടലാസ് ഏൽപ്പിച്ച് അഡ്രസ് ഏൽപ്പിച്ച് പോകുന്ന സമയത്ത് ആ ഒരു ഉദ്യോഗസ്ഥൻ ആ കടലാസ് ചുരുട്ടിക്കൂട്ടി ഒരു കുപ്പത്തൊട്ടിൽ എറിയുന്നുണ്ട്. അതോടുകൂടിയിട്ട് കണ്ടു നിൽക്കുന്നവരുടെ മുഴുവൻ ഹൃദയം തകർന്നു പോകുന്ന രീതിയിലായിരുന്നു ബ്ലെസ്സി അന്ന് ആ ഒരു സിനിമ ഇറക്കിയത്. ഈ ഒരു സിനിമ ഇറക്കിയതിന്റെ പുറകില് മമ്മൂട്ടിയുടെ ഒരു വർത്തമാനം കൂടിയുണ്ട്. ഈ കഥ ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഏറ്റവും ഗംഭീരമായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ, അല്ല ഇത് നിങ്ങൾക്ക് തന്നെ സംവിധാനം ചെയ്തുകൂടെ എന്നായിരുന്നു അത്രേ മമ്മൂട്ടി എന്ന ബ്ലെസ്സി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് ചോദിച്ചത്. ഇദ്ദേഹത്തിന്റെ രണ്ടാമതായിട്ട് ഇറങ്ങിയ സിനിമ തന്മാത്ര എന്ന് പറഞ്ഞ സിനിമയായിരുന്നു, മോഹൻലാലിന്റെ. പ്രായമാകും തോറും ഓർമ്മ നശിച്ചു പോകുന്ന ഒരു സിനിമ. ആ ഒരു സിനിമ സംവിധാനം ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ പിന്നീട് ബ്ലെസ്സിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അത്രേ. പല ആളുകളും തങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു അസുഖമുണ്ടോ എന്നുള്ള തോന്നലൊക്കെ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അത്തരം രോഗികളുടെ എണ്ണം കൂടി, സംശയരോഗികളാണ് കേട്ടോ, രോഗികളല്ല, സംശയരോഗികളുടെ എണ്ണം കൂടി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതും മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ അഭിനയ സിദ്ധിയെ മുഴുവൻ ഊറ്റിയെടുത്തുകൊണ്ട് ചെയ്ത ഒരു വേഷം തന്നെയായിരുന്നു. പിന്നീട് നമ്മുടെ മുമ്പിലേക്ക് പളുങ്ക് എന്ന് പറഞ്ഞ സിനിമ, മമ്മൂട്ടി തന്നെ നായകൻ. പക്ഷേ ഞാൻ മേലെ പറഞ്ഞ കാഴ്ച പോലെ തന്മാത്ര പോലെ നല്ല വിജയം പളുങ്ക് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നീട് കൽക്കട്ട ന്യൂസ് എന്ന് പറയുന്ന സിനിമ നമ്മുടെ ദിലീപിന് വെച്ചിട്ടായിരുന്നു ആ ഒരു സിനിമ ചെയ്തത്. അതും ഈ പറഞ്ഞ പോലെ തന്നെ എന്തോ നന്നായിട്ട് വർക്കായില്ല, മോശമില്ലാത്തൊരു സിനിമയായിരുന്നു. ഏർ ചെയ്യുന്ന ഓരോ വിഷയങ്ങളും വ്യത്യസ്തമായിരിക്കണമെന്ന് ഇദ്ദേഹത്തിന് നല്ല തീരുമാനമുള്ളതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു കൽക്കട്ട ന്യൂസ് എന്ന് പറയുന്ന സിനിമയിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായത് ഭ്രമരം എന്ന് പറയുന്ന സിനിമയായിരുന്നു. മോഹൻലാൽ തന്നെയാണ് നായകൻ. അതിഗംഭീരമായിട്ട് മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയാം. ഭ്രമരം കാണുമ്പോൾ എനിക്ക് ഈ മോഹൻലാലിന്റെ തന്നെ പണ്ടത്തെ വേറെ സിനിമ താഴ്വാരം എന്ന് പറയുന്ന സിനിമയാണ് എനിക്ക് പലപ്പോഴും അതിലത്തെ ഷോട്ടുകളൊക്കെ ഓർമ്മ വെച്ചത്. കാരണം താഴ്വാരം ചെയ്ത സംവിധായകന്റെ ശിഷ്യനാണ് ബ്ലെസ്സി എന്നതെല്ലാം. ആ ഒരു ഗുരുവിന്റെ ചില സംഗതികളൊക്കെ ഈ സിനിമയിൽ നമ്മുടെ മുമ്പിലേക്ക് തരാൻ ശ്രമിച്ചിരുന്നു. ഭ്രമരം എന്ന് പറയുന്ന സിനിമയും എൻഡിങ്ങിലാണ് നമ്മൾ ആകെ അന്തം പിടിപ്പിക്കുക, അത്ഭുതപ്പെടുത്തുക. അതുവരെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവാതിരിക്കുന്ന നമ്മുടെ മുമ്പിലേക്ക് ഒരു അത്ഭുതം പോലെ ചില നിമിഷങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട് അവർ സിനിമയിൽ. കണ്ടിരിക്കേണ്ട സിനിമയാണ് കേട്ടോ. ഈ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാലാണ് എന്തായിരിക്കും aadujeevitham എന്നൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരിക്കത്തുള്ളൂ. പിന്നീട് പ്രണയം എന്ന് പറയുന്ന മോഹൻലാലിന്റെ വേറെ സിനിമ, പ്രായമായ രണ്ടുപേർ തമ്മിലുള്ള പ്രണയം, അത് മോഹൻലാലിന് മാത്രം കഴിയുകയുള്ളൂ എന്ന രീതിയിലൊക്കെയായിരുന്നു ആ ഒരു മനുഷ്യൻ അത് ചെയ്തു വെച്ചത്. ഒരു വാണിജ്യ വിജയമൊന്നും പ്രണയം എന്ന് പറഞ്ഞ സിനിമ ആയിട്ടില്ലെങ്കിലും മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ the best എന്ന് പറയുന്ന വേഷങ്ങളിൽ ഒന്ന് അത് പ്രണയമായിരിക്കും. പിന്നീട് കളിമണ്ണ് വലിയൊരു വിജയം അല്ലെങ്കിൽ ഭയങ്കര സംഭവം സിനിമയൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ ആയിരിക്കട്ടെ, എട്ടാമത്തെ സിനിമയായിട്ടുള്ള aadujeevitham ഞാൻ പറയുക അതൊരു ക്ലാസ് സിനിമയായിരിക്കും. ഒന്നുകൂടി എനിക്ക് കയറ്റി പറയണമെന്നൊക്കെ തോന്നുന്നുണ്ട്. ഒരു പക്ഷേ malayalam ത്തിലേക്ക്, നമ്മുടെ ഇന്ത്യയിലേക്ക്, malayalam നിന്ന് തന്നെ പറയാം, malayalam ത്തിലേക്ക് ഒരു ഓസ്കാർ അവാർഡ് ഇതിന്റെ ഭാഗമായിട്ട് കിട്ടുമോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കിട്ടിയാൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ചിലപ്പോ തഴയപ്പെടാനും സാധ്യതയുണ്ട് കേട്ടോ. ഒരു ഇന്ത്യ എന്ന് പറയുന്ന നാട് വെച്ചിട്ട് ഒരു പക്ഷെ അതിനെ തഴയപ്പെടാനും സാധ്യതകൾ വളരെ അകലെയൊന്നുമല്ല, അടുത്ത് തന്നെയാണ്. എങ്കിലും ഒരു പ്രതീക്ഷയാണ് ഒരു പക്ഷേ ഈ സിനിമയിലെ അഭിനയത്തിന് prithvirajിന് അത്തരമൊരു അവാർഡ് കൂടി കിട്ടിയാൽ നമ്മളതിൽ വലിയ അത്ഭുതമൊന്നും കാണിക്കേണ്ടി വരില്ല. ഈ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾക്കത് പറയാൻ കഴിയുമെങ്കിലും സിനിമയ്ക്ക് മുമ്പേ എനിക്കത് പറയാൻ കഴിയുമെന്ന് തോന്നുന്നു. അങ്ങനെ ആയിരിക്കട്ടെ അല്ലേ? ബൈ.